ഹായ്, നമസ്കാരം. Kakkanad Infopark ഇൽ നിന്നും 6 കിലോമീറ്റർ അകലെയായി കുറച്ച് വില്ലകൾ വന്നിട്ടുണ്ട്. വില്ലകൾ വന്നിരിക്കുന്നത് Kuzhivelippady യിലാണ്. ആ വില്ലകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അതിലൊരു വീടിൻ്റെ വീഡിയോയാണ് നമ്മൾ ചെയ്യുന്നത്. ബാക്കി വില്ലകൾ കൂടി നമുക്ക് ചെറുതായിട്ട് ഒന്ന് പരിചയപ്പെടാം. ഈ കാണുന്നതാണ് ആ വില്ല പ്രോജക്റ്റ്. നേരത്തെ ഒരു 10ഓളം വില്ലകൾ ഇവിടെ ഉണ്ടായിരുന്നു. അത് ഓൾറെഡി സോൾഡ് ഔട്ടായി പോയി. അതിന് തൊട്ട് ചേർന്ന് തന്നെയാണ് ഈ പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇതൊരു കോർണർ പ്രോപ്പർട്ടി ആയിട്ട് വരുന്ന വില്ലയാണ്. 4.5 സെൻറ്റിലാണ് വീട് വരുന്നത്. 2200 സ്ക്വയർ ഫീറ്റുള്ള ഒരു കണ്ടംപററി ട്രഡീഷണൽ ഡിസൈനുള്ള ഒരു വീട്. ഈ വീടിൻ്റെ വില 90 lakhs ആണ്. ഈ വീടിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് നമ്മുടെ ചാനലിൽ നോക്കിയാൽ കാണാവുന്നതാണ്. വീടിൻ്റെ മുന്നിലായി വരുന്നത് ഈ കാണുന്ന റോഡാണ്. 5 മീറ്റർ വിടുത്താണ് റോഡിന് നൽകിയിരിക്കുന്നത്. ഇൻ്റർലോക്കിംഗ് ബ്രിക്സ് അവിടെ വിരിച്ചിട്ടുണ്ട്. ഇവിടെ കിണർ വെള്ളം അവൈലബിൾ ആണ്. അതുപോലെ തന്നെ KW water കണക്ഷനും അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് മറ്റൊരു വീടാണ്. മറ്റൊരു ഡിസൈനിലാണ് ഈ വീട് വരുന്നത്. ഇതും 4.5 സെൻറ്റ് സ്ഥലത്ത് തന്നെയാണ് വരുന്നത്. ഇത് പൂർണ്ണമായും കണ്ടംപററി ഡിസൈനിൽ നിർമ്മിച്ച വീടാണ്. ഈ വീട്ടിലും 2 വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇതിന് ചേർന്ന് തന്നെ 3 സെൻറ്റിൽ 1550 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീട് വന്നിട്ടുണ്ട്. അതിൻ്റെ വില 70 ലക്ഷം രൂപയാണ്. 3 ബെഡ്റൂമാണ് ഈ വീടിന് വരുന്നത്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് ഈ കാണുന്ന വീടാണ്. ഇത് 4.5 സെൻറ്റ് സ്ഥലത്താണ്. 2200 സ്ക്വയർ ഫീറ്റുള്ള ഒരു കണ്ടംപററി ട്രഡീഷണൽ ഡിസൈനുള്ള മനോഹരമായിട്ടുള്ള ഒരു വീട്. ഈ വീടിൻ്റെ എലവേഷനിലേക്ക് വരികയാണെങ്കിൽ സെൻട്രൽ ഭാഗത്തൊരു എ ടൈപ്പ് സ്ട്രക്ചർ കാണാം. ഇരുവശത്തുമായിട്ട് കണ്ടംപററി ഡിസൈനിൻ്റെ ഭാഗമായിട്ടുള്ള ഡിസൈൻ വർക്കുകൾ വരുന്നുണ്ട്. ഒരു ഭാഗത്ത് സ്ക്വയർ ട്യൂബിലാണ് ആ ഡിസൈൻ വർക്ക് വരുന്നത്. ഇവിടെ CNC machine cut ചെയ്ത GI ഷീറ്റിലുള്ള ഡിസൈൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ടെക്സ്ചർ വർക്കുകൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പുറത്തും ടെക്സ്ചർ വർക്കുകൾ കാണാം. വീടിൻ്റെ മുന്നിലായി കാണുന്ന ഈ കാണുന്ന റോഡാണ്. നമ്മൾ നേരത്തെ ഈ റോഡ് കാണിച്ചതാണ്. 5 മീറ്റർ വിഡ്ത്താണ് ഈ റോഡിന് വരുന്നത്. മതിൽ കണ്ടംപററി ഡിസൈനിൽ തന്നെ ചെയ്തിട്ടുണ്ട്. 4-way LED ലൈറ്റുകൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെയും ടെക്സ്ചർ വർക്കുകൾ കൊടുത്തിരിക്കുന്നതായി കാണാം. മുകളിൽ CNC machine cut ചെയ്ത ഡിസൈൻ വർക്ക് അവിടെയും വരുന്നുണ്ട്. സ്ലൈഡിങ്ങിലാണ് ഗേറ്റ് വരുന്നത്. ഒരു ഭാഗത്തൊരു ഫോൾഡിങ് ഗേറ്റും വരുന്നുണ്ട്. ഗേറ്റ് തുറന്ന് അകത്തേക്ക് വരുമ്പോൾ ഈ കാണുന്ന മുറ്റമാണ്. വിശാലമായിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് സ്പേസ് തന്നെ നമുക്കിവിടെ അവൈലബിൾ ആണ്. കവേർഡ് കാർ പാർക്കിംഗ് സ്പേസ് ഇവിടെ വരുന്നുണ്ട്. അവിടെ നമുക്ക് ഇലക്ട്രിക്കൽ വാഹനങ്ങൾ ചാർജ് ചെയ്യാനുള്ള ചാർജിങ് പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഒരു വാഹനം പാർക്ക് ചെയ്യാം. കിണർ വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. ധാരാളം വെള്ളം ലഭിക്കുന്ന ഏരിയയിലാണ് ഈ വീടുള്ളത്. ഇവിടെ നമുക്കൊരു പ്ലാന്റർ ബോക്സ് ഒരുക്കിയിട്ടുണ്ട്. വീടിന് ചുറ്റും അത്യാവശ്യം നടക്കുന്നതിനാവശ്യമായിട്ടുള്ള സ്പേസ് കൂടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ വീട് ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയാണ്. ഏകദേശം ഇപ്പോൾ ഒരു 20ഓളം വീടുകൾ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. കുറേയൊക്കെ സോൾഡ് ഔട്ടാണ്. അതിൽ കുറച്ച് വീടുകളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി കുറച്ച് വീടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. വീടിൻ്റെ സിറ്റ് ഔട്ടിലേക്ക് വരികയാണെങ്കിൽ ഗ്രാനൈറ്റ് ആണ് സിറ്റ് ഔട്ടിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് ഫോൾ സീലിംഗ് ചെയ്തിട്ടുണ്ട്.
മെയിൻ ഡോറ് ഒറ്റ ഡോറായിട്ടാണ് വരുന്നത്. അത് മഹാഗണി വുഡിലാണ് മെയിൻ ഡോറ് ഒരുക്കിയിരിക്കുന്നത്. കട്ടിലുകളെല്ലാം ആഞ്ഞിലിയിലുമാണ് വരുന്നത്. മെയിൻ ഡോർ തുറന്ന് അകത്തേക്ക് വരുമ്പോൾ ഈ കാണുന്ന ലിവിങ് ഏരിയയാണ്. ഒരു വശത്ത് ഒരു 3 പാളി ജനൽ, ഇവിടെയും ജനൽ കൊടുത്തിട്ടുണ്ട്. അത് ഫ്രണ്ട് എലവേഷൻ്റെ ഭാഗമായിട്ട് വന്ന ആ ജനലാണ്. ഫോൾ സീലിങ്ങിലേക്ക് വന്നാൽ പർഗോള ഡിസൈൻ തന്നെയാണ് ഫോൾ സീലിങ്ങിലേക്ക് കൊടുത്തിരിക്കുന്നത്. അവിടെ പ്രൊഫൈൽ LED-കൾ കാണാം. ലൂവേഴ്സ് എല്ലാം കൊടുത്ത് മനോഹരമാക്കിയിരിക്കുന്ന ഒരു TV unit. ഇരുവശത്തും ലൂവേഴ്സ് വരുന്നുണ്ട്. സെൻറ്റർ ഭാഗത്തായിട്ട് സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. മുകൾ ഭാഗത്ത് ലെഡ്ജ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു പാർട്ടീഷൻ വാള് കൊടുത്തിരിക്കുന്നു. ഈ പാർട്ടീഷൻ വാളാണ് ലിവിങ് സ്പേസിനെയും ഡൈനിങ് സ്പേസിനെയും തിരിക്കുന്നത്. ഇവിടെയാണ് ഡൈനിങ് ഏരിയ. നല്ല വലിപ്പമുള്ള ഒരു ഡൈനിങ് സ്പേസ് തന്നെയാണ് ഈ വീടിന് വരുന്നത്. നോക്കിയാൽ തന്നെ അറിയാം, വലിയ വിശാലമായിട്ടുള്ള ഡൈനിങ് സ്പേസ്. അവിടെ ഒരു ജനൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫോൾ സീലിംഗ് വർക്കും മികച്ച രീതിയിൽ തന്നെ നൽകിയിട്ടുണ്ട്. വുഡൻ ഡിസൈനാണ് അവിടെ വരുന്നത്. ഇത് കിച്ചണാണ്. കിച്ചൺ ഒരുക്കിയിരിക്കുന്നത് ഓപ്പൺ കൺസെപ്റ്റിൽ തന്നെയാണ്. ഇവിടെയും ഒരു പാർട്ടീഷൻ വാള് കൊടുത്തിട്ടുണ്ട്. ലൂവേഴ്സിൻ്റെ ഡിസൈൻ താഴെ വരുന്നു. ഈ ആർക്കി ഡ്രൈവിൽ നിന്ന് നമുക്ക് അകത്തേക്ക് വരാം. അകത്തേക്ക് വരുമ്പോൾ എൽ ഷേപ്പിലാണ് കൗണ്ടർ ടോപ്പ് ഒരുക്കിയിരിക്കുന്നത്. താഴെയും മുകളിലുമായിട്ട് കബോർഡുകൾ വരുന്നുണ്ട്. വൈറ്റും ബ്ലാക്കും കളറിലുള്ള കബോർഡുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പ്രൊഫൈൽ ഹാൻഡിലുകളാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് സിങ്ക് വരുന്നത്. കിച്ചൺ വിൻഡോ വരുന്നുണ്ട്. 3 പാളിയുള്ള ഒരു കിച്ചൺ വിൻഡോ ഇവിടെ, 2 പാളിയുള്ള കിച്ചൺ വിൻഡോ ഇവിടെ. വർക്ക് ഏരിയ സ്പേസ് കൂടി നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതാണ് വർക്ക് ഏരിയ സ്പേസ്. ടേബിൾ ടോപ്പായി ഗ്രാനൈറ്റ് ആണ് വരുന്നത്. ഇവിടെ ഒരു സിങ്ക് വരുന്നുണ്ട്. ഇരുവശത്തേക്കും നമുക്ക് പോകാനായിട്ട് ഡോറ് കൊടുത്തിട്ടുണ്ട്. സ്ക്വയർ ട്യൂബിലാണ് ഈ ഭാഗം ഒരുക്കിയിരിക്കുന്നത്. ഇവിടെയും നമുക്ക് പുറത്തേക്ക് പോകാനായിട്ടൊരു ഡോറ് കൊടുത്തിട്ടുണ്ട്. താഴത്തെ നിലയിൽ 2 ബെഡ്റൂമുകളുണ്ട്. ഇനി നമ്മൾ പോകുന്നത് ആദ്യത്തെ ബെഡ്റൂമിലേക്കാണ്. 3 ഫേസ് കണക്ഷനാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ആദ്യത്തെ ബെഡ്റൂം ഇതാണ്. ഇവിടെ ഒരു 2 പാളി ജനൽ കാണാം. അതുപോലെ തന്നെ ഒരു ജനൽ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിൽ ഉപയോഗിച്ചിരിക്കുന്നത് വുഡൻ ഡിസൈനുള്ള ടൈലും ഗ്ലോസി ഫിനിഷുള്ള ടൈലുമാണ്. ഇവിടെയാണ് വാർഡ്രോബ് ഒരുക്കിയിരിക്കുന്നത്. സ്പേഷ്യസ് ആയിട്ടുള്ള വാർഡ്രോബ് തന്നെ ഇവിടെ വരുന്നുണ്ട്. മുകൾ ഭാഗത്ത് ഫോൾ സീലിംഗ് വർക്കും ചെയ്തിട്ടുണ്ട്. പ്രൊഫൈൽ LED-കളാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇതാണ് ബാത്റൂം. ബാത്റൂമിൽ കയറി വരുമ്പോൾ തന്നെ വാഷ് ബേസിനാണ്. സെൻട്രൽ ഭാഗത്തായിട്ടാണ് ഷവർ കൊടുത്തിരിക്കുന്നത്. അവസാന ഭാഗത്ത് ക്ലോസറ്റ് വരുന്നുണ്ട്. വാൾ ഹാങ്ങിങ് ക്ലോസറ്റാണ് വരുന്നത്. കൺസീൽഡ് ഫ്ലഷ് ടാങ്കും ചെയ്തിട്ടുണ്ട്. ഒരു കളർ ടൈൽ തന്നെയാണ് ഈ ബാത്റൂമിൽ ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ബാത്റൂം വരുന്നത് ഇവിടെയാണ്. രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത് ഇവിടെയാണ്. ഇരുവശത്തും ജനലുകൾ കാണാം. അതുപോലെ തന്നെ ബെഡ് വരുന്ന ഭാഗത്ത് നമുക്ക് വുഡൻ ഡിസൈനുള്ള ടൈല് കൊടുത്തിട്ടുണ്ട്. ഫോൾ സീലിങ്ങും ചെയ്തിട്ടുണ്ട്.
അരികിലായി അതിൻ്റെ ഫോൾ സീലിങ്ങിൻ്റെ സൈഡ് വശങ്ങളിലായിട്ട് നമുക്ക് ലാമിനേഷൻ ഷീറ്റ് ഒട്ടിച്ച് മനോഹരമാക്കിയിരിക്കുന്നത് കാണാം. ഇതാണ് വാർഡ്രോബ്. മോഡേൺ ഡിസൈനിലുള്ള ഒരു വാർഡ്രോബ് കൂടെ ഒരുക്കിയിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയയും അതിൻ്റെ ഭാഗമാണ്. ബാത്റൂമിൻ്റെ ഡോറ് PVC ഡോറാണ്. ഇതാണ് ബാത്റൂം. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബാത്റൂം തന്നെ ഒരുക്കിയിരിക്കുന്നു. വൈറ്റ് കളർ ടൈലാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ ക്ലോസറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഷവർ വരുന്നത് സെൻറ്ററിലാണ്. ഇവിടെ സെൻട്രൽ ഭാഗത്ത് ഷവർ നൽകിയിട്ടുണ്ട്. ഇവിടെ കയറി വരുമ്പോൾ വാഷ് ബേസിനും നമുക്ക് കാണാം. അപ്പോൾ ഇത്രയൊക്കെയാണ് താഴത്തെ നിലയിലുള്ള കാര്യങ്ങൾ. ഇനി നമുക്ക് മുകളിലത്തെ നിലയിലേക്കാണ് പോകേണ്ടതുള്ളത്. മുകളിലത്തെ നിലയിലേക്ക് പോകുന്നതിന് മുമ്പ് വാഷ് കൗണ്ടർ വരുന്നത് ഇവിടെയായിട്ടാണ്. സ്റ്റെപ്പിനടിയിലായി വാഷ് കൗണ്ടർ ഒരുക്കിയിരിക്കുന്നു. ടേബിൾ ടോപ്പ് ഗ്രാനൈറ്റ് ആണ്. ഇവിടെ ലൂവേഴ്സിൻ്റെ പാറ്റേൺ കാണാം. വാനിറ്റി കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. മുകളിലേക്ക് പോകാം. മുകളിലേക്ക് പോകുമ്പോൾ സ്റ്റെപ്പിൽ ഗ്രാനൈറ്റ് ആണ് വരുന്നത്. ഹാൻഡ് റെയിൽ MS ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു പർഗോള കൊടുത്തിട്ടുണ്ട്. കയറി വരുന്നത് അപ്പർ ലിവിങ് സ്പേസിലേക്കാണ്. വിശാലമായിട്ടുള്ള വലിയ അപ്പർ ലിവിങ് ഏരിയ തന്നെ ഇവിടെ വരുന്നു. നേരെ നോക്കുമ്പോൾ തന്നെ വലിയൊരു ജനൽ കാണാം. ഫോൾ സീലിംഗ് വർക്കും മികച്ച രീതിയിൽ തന്നെ നൽകിയിട്ടുണ്ട്. എൽ ഷേപ്പിലാണ് ഈ അപ്പർ ലിവിങ് സ്പേസ് ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ ഒരു TV unit കൊടുത്തിട്ടുണ്ട്. താഴെ സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. സെൻട്രൽ ഭാഗത്തായിട്ടാണ് TV വരുന്നത്. മുകൾ ഭാഗത്ത് ലെഡ്ജ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. ആദ്യത്തെ ബെഡ്റൂം വരുന്നത് ഇവിടെയാണ്. താഴത്തെ ബെഡ്റൂമിൻ്റെ എക്സാക്റ്റ് മുകളിൽ തന്നെയാണ് ബെഡ്റൂം. ഏകദേശം ഒരേ പാറ്റേൺ തന്നെയാണ് വരുന്നത്. വാർഡ്രോബും അതുപോലെ തന്നെ നൽകിയിട്ടുണ്ട്. എല്ലാ ബാത്റൂമിനും ഒരേ വലിപ്പം കൊടുത്തിട്ടുണ്ട്. സെയിം തന്നെ വലിപ്പം തന്നെയാണ് ബാത്റൂമുകൾക്ക് വരുന്നത്. ഇനി നാലാമത്തെ ബെഡ്റൂമാണ്. അത് ഇവിടെയാണ് വന്നിരിക്കുന്നത്. വാർഡ്രോബ്, 3 പാളിയുള്ള വാർഡ്രോബ്, ഡ്രസ്സിങ് ഏരിയ അതിന് കൂടെ തന്നെ ചെയ്തിട്ടുണ്ട്. ഹോൾ സീലിംഗ് ഇതാണ്. ഇതും അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഇതാണ് ബാത്റൂം. യൂട്ടിലിറ്റി സ്പേസ് കൂടി നമുക്ക് കാണാനുണ്ട്. പിന്നെ ബാൽക്കണിയും. യൂട്ടിലിറ്റി സ്പേസ് വരുന്നത് ഇവിടെയാണ്. ഇതാണ് യൂട്ടിലിറ്റി സ്പേസ്. സ്ക്വയർ ട്യൂബ് ഉപയോഗിച്ച് കവർ ചെയ്തിട്ടുണ്ട്. നമ്മൾ എലിവേഷനിൽ കണ്ട ആ ഡിസൈൻ വർക്ക് വരുന്നത് ഇവിടെയാണ്. മുകളിലേക്ക് ടെറസിലേക്ക് പോകാനായിട്ടുള്ള ഗോവണി ഇവിടെ നിന്നും കൊടുത്തിട്ടുണ്ട്. വുഡൻ ഡിസൈനുള്ള ടൈലാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. വാഷിംഗ് മെഷീൻ്റെ പോയിന്റ് വരുന്നത് ഇവിടെയാണ്. ഇനി ബാൽക്കണി കൂടിയാണ് നമുക്ക് കാണാനുള്ളത്. Kakkanad Infopark ഇലേക്ക് 6 കിലോമീറ്ററാണ് ഇവിടെ നിന്നുള്ള ദൂരം. സിവിൽ സ്റ്റേഷനിലേക്കും ഏകദേശം അത്ര തന്നെ ദൂരം വരും. KME engineering college തൊട്ടടുത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ വിദ്യോദയ സ്കൂളിലേക്ക് പോകാനും വളരെ എളുപ്പമാണ്. ബസ് റൂട്ടിലേക്ക് 200 മീറ്റർ മാത്രമാണ് ദൂരം. ഇതാണ് ബാൽക്കണി. ബാൽക്കണിയിൽ കണ്ടതാണ് ഈ പാറ്റേൺ.
ഇവിടെ GI sheet, GI square tube ഉപയോഗിച്ചിട്ടാണ് പാരപ്പറ്റ് ഒരുക്കിയിരിക്കുന്നതെങ്കിലും ഇവിടെ ഗ്ലാസും സ്റ്റീലും ഉപയോഗിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. 4.5 സെൻറ്റ് സ്ഥലത്ത് 2200 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച വളരെ മനോഹരമായിട്ടുള്ള ഒരു വീടിൻ്റെ വീഡിയോയാണ് നമ്മൾ കണ്ടു കഴിഞ്ഞത്. വീടിൻ്റെ വില 90 ലക്ഷം രൂപയാണ്. വളരെ മികച്ച ക്വാളിറ്റിയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ കുറച്ച് വില്ലകൾ കൂടി അവൈലബിൾ ആണ്. ഈ വില്ലകളെല്ലാം കാണാനും ഈ വീടിനെ കുറിച്ച് കൂടുതൽ അറിയാനുമായിട്ട് ഞങ്ങളുടെ നമ്പർ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായി എന്ന് കരുതട്ടെ. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.